സ്വന്തം ഉമ്മയോട് വാപ്പയോട് കയ്യിലെടുത്ത് മാസങ്ങളോളം നടക്കാൻ പറ്റാത്ത ഈ കുഞ്ഞിനെ തോളിൽ വെച്ചിട്ട് ഉറങ്ങാൻ കഴിയാതെ ഉമ്മ തോളിൽ വെച്ച് നേരം പുലരുന്നവരെ താരാട്ട് പാടിക്കൊടുത്ത കുഞ്ഞാണിത്, അല്ലേ? എത്രയോ കഷ്ടപ്പെട്ട് വളർത്തിയ കുഞ്ഞ്, ഒരുപാട് ഉമ്മകൾ കൊടുത്ത് വളർത്തിയ ഉമ്മയും അപ്പയും മദ്രസയിലാകുന്നവരെ, സ്കൂളിലേക്കാക്കുന്നവരെ ഒരുപാട് ഒരുപാട് താലോലിച്ച് കളിപ്പിച്ച് അതിന്റെ ശേഷവും വേണ്ടതെല്ലാം വാങ്ങിച്ചു കൊടുത്ത് ഒരുപാട് ഒരുപാട് ഉമ്മ വെച്ച് ഒരുപാട് ഒരുപാട് ചിരിയും തമാശയും ഒക്കെ കിട്ടിയിട്ട് അവസാനം ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരന്റെ ഒരു ചിരിയിൽ, ഒരു ടെക്സ്റ്റ് മെസ്സേജിൽ, ഒരു വോയിസ് മെസ്സേജിൽ, ഒരു വീഡിയോ മെസ്സേജിൽ ഒക്കെ പെട്ടുപോയിട്ട് ഇവള് പറയാണ്, എനിക്ക് ഇതിഷ്ടമായി മോളെ, നിനക്ക് വേണ്ടി 18 കൊല്ലം കഷ്ടപ്പെട്ട ഉമ്മയെ നീ മറന്നുവോ? 20 വയസ്സ് നിനക്കാകുന്നവരെ നിനക്ക് സന്തോഷം മാത്രം തന്ന വാപ്പയെ നീ മറന്നുപോയില്ലേ? നിന്റെ മുമ്പിൽ അങ്ങാടിയിലോ ബസ് സ്റ്റാൻഡിലോ നീ പഠിച്ച